ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണോ? അപ്പം ഞാനിന്നൊരു പുറത്ത് പോയൊരു ചെറിയൊരു വീഡിയോ ആണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ ആരെങ്കിലും കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ ആ കമൻറ്റ് ചെയ്തൊന്ന് അറിയിക്കണേ കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇപ്പോൾ കാണിച്ച ഏരിയയില്ലേ, അവിടെയാണ് നമ്മുടെ ഈ അപ്പാർട്ട്മെൻറ്റിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഇരിക്കാനും ഈവനിങ്ങിലൊക്കെ വന്ന് ടൈം സ്പെൻഡ് ചെയ്യാനും കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഉള്ള ഒരു ഏരിയയാണ് കേട്ടോ. നല്ല രസമാണ് അവിടെ ഇരിക്കാൻ, ഭയങ്കര നല്ല തണുത്ത കാറ്റൊക്കെ ഈവനിങ് ടൈമിൽ. ഇപ്പം ഞാൻ സിറ്റി സെൻറ്ററിൽ നല്ല മഴയായിരുന്നു ഇറങ്ങിയപ്പം. സിറ്റി സെൻറ്ററിൽ കൂടെ വന്നിട്ട് ഇവിടെ എനിക്ക് ഈ ഷോപ്പിലായിരുന്നു വരേണ്ടത്, പ്രൈമാർക്ക്. അപ്പോൾ എനിക്കിത് കണക്കത്തെ ഒരു ഫോർമൽ പാൻറ്റാണ് വാങ്ങിക്കേണ്ടത് കേട്ടോ. അതിനു വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പോൾ ഈ പ്രൈമാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ സുഡിയോ ഇല്ലേ, അപ്പോൾ സുഡിയോയുടെ കൂട്ട് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ചീപ്പ് റേറ്റിൽ സാധനങ്ങൾ കിട്ടും. ആ കാണിച്ചതാണ് ഇനി ഞാൻ വാങ്ങിയത് പാൻറ്റ് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞ എന്താ ചീപ്പ് റേറ്റിൽ സാധനങ്ങൾ കിട്ടും. അതെ, ഒരുപാട് ചീപ്പ് റേറ്റിൽ നമുക്ക് സാധനങ്ങൾ കിട്ടും. പിന്നെ ക്വാളിറ്റി ഉണ്ടോയെന്ന് ചോദിച്ചാൽ നമുക്കത്ര വലിയ ക്വാളിറ്റി പ്രതീക്ഷിക്കേണ്ട, പക്ഷേ ക്വാളിറ്റി ഉള്ള സാധനങ്ങളുണ്ട് കേട്ടോ, അതിനനുസരിച്ച് വിലയുണ്ട്. ഇത് കണ്ടില്ലേ, ഈ ഷൂസിനൊക്കെ എനിക്ക് തോന്നുന്നു നാട്ടിൽ 1000 ആ ഒരു റേഞ്ചൊക്കെ വരുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല ഷൂസൊക്കെയാണ്. അപ്പം ഞാൻ എന്റെ സാധനം വാങ്ങി പുറത്തോട്ട് ഇറങ്ങുവാണ് കേട്ടോ. ഇതെന്ന് പറയുന്നൊരു ഷോപ്പിംഗ് മോളാണ്. ഇവിടെ ഒരുപാട് സ്റ്റോഴ്സൊക്കെ ഉണ്ട്. പെർഫ്യൂമിന്റെ സ്റ്റോറൊക്കെ കണ്ടില്ലേ, അത് കണക്ക് ഒരുപാട് സ്റ്റോഴ്സ് ഉണ്ട്. ഇവിടെ അകത്ത് തന്നെ ഒരുപാട് കഫേസ് ഉണ്ട്, കുട്ടികൾക്ക് കളിക്കുന്ന സ്ഥലമുണ്ട്. ഇപ്പോൾ താഴെ മക്ഡൊണാൾഡ്സ് ഒക്കെ ഉണ്ട്, സ്റ്റാർബക്സ് ഉണ്ട്. ഇത് കണ്ടില്ലേ ഷൂസ് ഓണെന്ന് പറയുന്നത്, അവിടെ അത്യാവശ്യം നല്ല റേറ്റ് കുറവാണ്. ഇത് കണ്ടില്ലേ, ഷൂസിനൊക്കെ നല്ല റേറ്റ് കുറവുള്ള ഒരു സ്ഥലമാണ്. അപ്പം ഞാൻ എനിക്ക് പാൻറ്റ് വാങ്ങിച്ചാൽ മതിയായിരുന്നു, അത് വാങ്ങി പുറത്തിറങ്ങി. ഇതാണ് സിറ്റി സെൻറ്റർ. കണ്ടില്ലേ, ആളുകളൊക്കെ നടന്ന് മഴയത്ത് പോകുന്ന കണ്ടില്ലേ. അപ്പോൾ ഞാൻ ഇറങ്ങിയപ്പോഴും അത്യാവശ്യം നല്ല മഴയായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിൽ KFC ഉണ്ട്, KFC ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഞാൻ ക്രോസ് ചെയ്യാനാണ് നിൽക്കുന്നത്. ക്രോസ് ചെയ്ത് ആ മഞ്ഞ ബോക്സ് കണ്ടില്ലേ, അപ്പോൾ അവിടെ ഒരു അതിനകത്താണ് നമ്മൾ പ്രസ് ചെയ്യേണ്ടത്. അത് നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ഗ്രീൻ ബട്ടൺ ആവുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഗ്രീൻ സിഗ്നൽ ആയി കഴിഞ്ഞാൽ നമുക്ക് ക്രോസ് ചെയ്തിറങ്ങാം. അപ്പം ഞാൻ ക്രോസ് ചെയ്തിറങ്ങി നടന്നു വരികയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൽ ആർക്കോ വേണ്ടാത്ത TV അവിടെ വെച്ചിരിക്കുന്നത്. ചിലപ്പോൾ നല്ല TV ആയിരിക്കും കേട്ടോ. അപ്പോൾ അവർക്ക് യൂസ് ചെയ്തിട്ട് മതിയായിട്ട് ഇങ്ങനെ വെക്കും. ഇവിടെ അങ്ങനെയൊക്കെയുണ്ട്, യൂസ് ചെയ്തിട്ട് വേണ്ടാത്ത സാധനങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കേട് വന്ന സാധനങ്ങളൊക്കെ ആണെങ്കിൽ അവർ വീടിന്റെ പുറത്ത് കൊണ്ട് വെക്കും. അപ്പോൾ അത് ആവശ്യമുള്ളവരൊക്കെ എടുക്കുകയും ചെയ്യും. ഞങ്ങൾക്കങ്ങനെ കുറേ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല യൂസ്ഫുള്ളായിരുന്നു അതൊക്കെ. ഇത് ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിലെ ലെറ്റർ ബോക്സാണ്. ഓരോ റൂമിനും ഓരോ ബോക്സുകളുണ്ടായിരിക്കും. ഇത് ഡെലിവറി ബോക്സാണ്. അപ്പോൾ എല്ലാവർക്കും സെപ്പറേറ്റ്. ഇത് ഞങ്ങളുടെ റൂമിലോട്ട് കയറുന്ന കോറിഡോറാണ്.